ബാടാ ബാടാ, തുറക്കടാ തുറക്കടാ. ആ സ്റ്റിക്കി മറ്റേ സാമാനം. ഇത് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവനൊക്കെ പറഞ്ഞു വിടെൻ്റെ സാറേ, പറഞ്ഞു വിട് ഇവനെയൊക്കെ. എനിക്കൊന്നും വേണ്ട ഇവനെ നോക്കാനൊന്നും എനിക്ക് സൗകര്യമില്ല ഇവനെയൊന്നും. അല്ലാതെ തന്നെ ഇവനെയൊക്കെ കത്തിക്കാം. നെക്സ്റ്റ് തുറക്കടാ ഡോറ്, എനിക്ക് സമയമില്ല. ആ സൂമ്പി കൈ പിടിച്ചോണ്ട് വന്ന സാധനം ഡമ്മിയല്ലേ? സൂമ്പിയല്ല, ഡമ്മിയാ. എടാ എന്തിനാണ് എന്നെ ഇന്ന് ഇങ്ങനെ പറ്റിക്കാൻ നോക്കുന്നേ? ഞാൻ എന്ത് അയ്യോ കിക്ക് ഔട്ട് കൊടുത്താനെ. ക്യാമ്പിട്ട് നോക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല. അത് ഡമ്മിയാ ഗൈസ്, ഡമ്മി കുഴപ്പമില്ല. ബാ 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 ബാ. ഈ വണ്ടിക്കകത്ത് എന്നാ തേങ്ങ ഉണ്ടാ കേട്ടാ. വല്ലയിടത്ത് ഒളിപ്പിച്ച് വല്ല സ്റ്റിക്കി. എടാ ഇതിനകത്തൊന്നുമില്ലല്ലോ. നീ വണ്ടിയായിട്ട് റേസിന് പോയതാണോടാ? മിനിമം ഒരു സൂമ്പിയായിട്ട് വന്നു വരുന്ന കൊല്ലായിരുന്നു. ഒരു ഗുണമില്ലാത്തവൻ. നെക്സ്റ്റ് ഡേ ബാ.
Next.
Don't touch the suitcase. All my stuff is in there.
അമ്മച്ചി അതിങ്ങ് തന്നേക്ക്. സൂട്ട് കേസിലെന്താടാ? സൂട്ട് കേസിൽ മ്യൂട്ടേറ്റഡ് ഫേസ്. ഓ നിന്റെ സൂട്ട് കേസും വേണ്ട, നിന്നെയും വേണ്ട.
See you in hell.
പൊക്കോ.
Next.
Next.
<laughs> Check out the tattoo on my back. Cool, right?
ഇത് ടാറ്റു ആണോ സ്റ്റിക്കറാണോ?
Finally!
കൊല്ലോ പന്നി. സ്റ്റിക്കർ മാഞ്ഞു പോയി.
Next.
കുഴപ്പക്കാരനാണേ, ഡാൻസ് കളിക്കാൻ വന്നേക്കോണേ.
What a wonderful place!
പറഞ്ഞുവിടാൻ പോവാനെ.
I really want to dance. Too bad I don't know how.
നമ്മളെ ട്രോളി കളഞ്ഞ് തെണ്ടി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവനും വിചാരിച്ചു. അവൻ ഡാൻസ് കളിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. അവനത് പറഞ്ഞിട്ട് അവൻ, പക്ഷെ അവൻ അറിയില്ലെന്ന്. തെണ്ടി പൊക്കോ.
I hope they won't make me work.
ബുദ്ധിപൂർവം കളിക്കുന്നു. ബടാ പുതിയ മിഷൻ വന്നിട്ടുണ്ടേ, ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
Next.
ഇതെന്തുവാ, മിസൈലോ? കള്ളൻ. പൊക്കോ പൊക്കോ, ആവശ്യം വരും. വെറുതെ ഇരുന്നിട്ട് കളിക്കാം, പൊട്ടിച്ച് കളിക്കാം.
Next.
എടാ കർണം കോർത്തോണ്ട് വന്നൊരു സൂമ്പിനെ. ചത്തിരിക്കുവാണോ? ചത്തിരിക്കുവാണോ? എന്തുവാടേ ഇത്? കോർത്തിട്ട് അവിടെ തന്നെ വീണ് ചത്തുകൂടെ നിനക്കൊക്കെ? ഇങ്ങോട്ട് കൊണ്ടുപോകാൻ എന്നാത്തിനാ? അതൊക്കെ ഇൻഫെക്റ്റഡ് ആണ്. നെക്സ്റ്റ്.
Next.
വണ്ടിയുടെ അകത്ത് സ്റ്റിക്കി ബോംബ്, ബോംബല്ല സ്റ്റിക്കി വൈറസോ അങ്ങനെയുണ്ട്. സ്റ്റിക്കി പ്ലാന്റ്. തെറ്റാ. പൊക്കോ പൊക്കോ. സിക്സ്റ്റി നയനോ തീർന്നില്ലേ? ഇനി നമുക്ക് അടുത്തത് മിഷൻ എടുക്കാം, മിഷൻ എടുക്കാം. ഓ ന്യൂ സിംറ്റം വന്നിട്ടുണ്ടല്ലോ, മാഡ്നസ്. ഓ ഭ്രാന്ത്. ഓ നിർത്താണ്ട് ചിരിക്കുന്നവരെ നീ സൂക്ഷിക്കണം കേട്ടോ. പക്ഷെ നമുക്കതിന് മുമ്പ് മിഷൻ കളിക്കാം. കൊടുത്തിരിക്കുന്നു.
Now you need to take out the guard at the post.
ഏ, കാണാൻ മേല.
Trust me, he deserves it.
ഒയ്യോ ഇവനെ കൊല്ലാൻ പോവാ.
They're all accomplices of the evil that is happening here.
എടി ഇവനെല്ലാരും കൊന്നു കഴിഞ്ഞ് പണി മേടിക്കോ?
They cannot be saved.
എടാ അവസാനം ഇവൻ നമ്മക്കിട്ട് പണി തരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇവനെ ഇവനെ കൊല്ലാൻ പോടാ. ഏ ഹേ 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 എന്നാ നമുക്ക് പറഞ്ഞു തീർക്കാം. ആ കൊന്ന്. നോ വിറ്റ്നസ്സാ. ഞാൻ കണ്ടറാ. എടാ നമുക്കിട്ട് തന്നെ പണിയല്ലേ. കുനി
Next. Do you hear that sound?
ചിരിക്കാൻ പോവാ.
I think I'm going crazy.
അവൻ ചിരിക്കാൻ പോവല്ലായിരുന്നു, അവനെ കൊതുക് കുത്തുവാ. എടാ ഇതിനെ അടിച്ചു കൊല്ലാൻ പറ്റണല്ലോ, നാശം. കുഴപ്പക്കാരനല്ല.
Why did it take so long?
എടാ അതെനിക്ക് മനസ്സിലായില്ല. നീ ഭ്രമരത്തിലെ മോഹൻലാലാന്ന് എനിക്ക് മനസ്സിലായില്ല. ഭ്രമരത്തിലല്ല, ഭ്രമരത്തിലെ.
Next.
Next. അവൻ ചിരിക്കാൻ പോവാ. ചിരിക്കടാ.
Next. An elephant stepped on my head! It hurts so much!
എൻ്റെ തലയിലിരിക്കുന്ന തൊപ്പി പോലെ ഉണ്ടല്ലേ.
You're a good guy.
Yes I am. ഇനി അവനെയും കൊല്ലാം കൊല്ലേണ്ടി വരുമെന്ന് തോന്നിട്ടുണ്ട്. ഇവനെയും കൊല്ലുവേ. ഇവിടെയുള്ള മിക്ക എല്ലാവരും കൊന്നു തീർത്ത് ഗൈസ്. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. തേർട്ടി ടു ആയി, തേർട്ടി ടു ആയി. തേട്ടെ
Next.
ഏ ഓ ജബ കള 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 എടുത്ത് കള എടുത്ത് കള. നെക്സ്റ്റ്.
Next.
പറക്കടാ വാതില്. അയ്യോ എന്നെ കൂടെ പോലെ. ഇതിനകത്ത് ആളുണ്ടാ. Thank you bro.
മിഷൻ വന്നു, മിഷൻ വന്നു. ഇത് കഴിഞ്ഞിട്ട് കളിക്കാം. മിക്കവാറും അവനെ കൊല്ലാനായിരിക്കുമേ. സ്റ്റിക്ക് നോക്കണില്ല. ഓ, അതിനകത്ത് ആ മറ്റേ സാധനം ഒട്ടിപ്പിടിച്ചിരിക്കണ വൈറസ്. മിഷൻ, അടുത്ത മിഷൻ എടുക്കാം, അടുത്ത മിഷൻ എടുക്കാം. ഓ, പുതിയ ടൂള് കിട്ടി. എക്സ്റേ. ഓ ഹോ ഹോ, ഇനി ഇത് വെച്ച് നോക്കാൻ പറ്റൂലേ? ഒന്ന് നോക്കട്ടെ ഏട്ടാ, മിഷൻ എടുക്കുന്നതിന് മുമ്പ്.
What's that thing in your hands? Let me see!
കുഴപ്പമൊന്നുമില്ല. വൻകുടലും ചെറുകുടലും കിഡ്നിയും കരളും ഹൃദയമൊക്കെ ഉണ്ട്. വേറൊന്നുമില്ല.
Finally!
അതിനകത്ത് കൂടെ എല്ലാം കാണാൻ പറ്റുമായിരിക്കും അല്ലേ? നമുക്ക് മിഷൻ എടുക്കാവേ. Start.
Great! Now, the final touch. We need to destroy the surveillance cameras.
Oh, final. ഇവൻ ക്യാമറയോ? ആ,
Guessing you might think that this will be immediately noticed, and the guards will raise the alarm? <sighs> Absolutely not! You must have already noticed that many here seem somewhat insane.
ക്യാമറയൊക്കെ നശിപ്പിക്കുക.
This is partly true, but I'll get back to that a little later. The only one we should be afraid of is the captain.
Captain എവിടെ? ഇതാ ഇവൻ്റെ അനിയനാട്ടോ അത്. ഇവനോട് ജയിലിലിട്ടേക്കുവാ. ക്യാമറയൊക്കെ നശിപ്പിച്ചാൽ ഇനി എന്ത് ചെയ്യണം? പോവാണോ? അതും കഴിഞ്ഞു. നെക്സ്റ്റ്. ഇവനെ ഒന്ന് നോക്കിയാലോ? നോക്കണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ കിക്ക് ഔട്ടാ. ചിരി ചിരി. മാഡ്നെസ്. Next.
Don't you dare scan me! This thing is radioactive! I hope they won't make me work.
എനിക്ക് നോക്കാൻ പറ്റുന്നില്ലല്ലോ. ആ, അടുത്തത് വണ്ടികൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇത് വേറെ വണ്ടി. ഇത് സീൻ സീൻ സീൻ. ഏ, ഇതാരാ ഓടിക്കണേ? ആഹാ, അണ്ണൻ മേളിലിരിക്കുവാണോ? അണ്ണൻ ശവപ്പെട്ടിയിലാണല്ലോ ഇരിക്കുന്നത്. കൊള്ളാലോ വണ്ടി. ഓ, ഒന്നുമില്ലേ? ഷോ കാണിക്കാൻ പോയതാണോ? നീ വണ്ടി പണിയാൻ പോയതാണോ അങ്ങോട്ട്? ഓക്കോ, വണ്ടി എന്തായാലും കൊള്ളാം. നെക്സ്റ്റ്. സൗണ്ടൊന്നുമില്ലേ? അയച്ചോടാ. ഓ, നോർമൽ വണ്ടി, ഒരു വിഷയമില്ല. നോക്കിയേക്കട്ടെ, പറയാൻ പറ്റില്ല. സ്റ്റിക്കി വല്ലോടത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലോ? ബാക്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർന്ന്. ചെക്ക് ചെയ്തില്ലെങ്കിൽ അത് മതി, പണി പാളും. ക്യാമ്പ്.
ഇത് വെള്ളത്തിൽ കൂടെ പോണ സാധനമല്ലേ? തിന്നാനുള്ള സാധനമൊക്കെ ഉള്ളൂ, വേറെ സ്റ്റിക്കി ഒന്നും ഇരിപ്പില്ലല്ലോ. മറ്റേ സ്കാൻ ചെയ്ത് നോക്കാൻ അതിനകത്ത് പറ്റത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കോ, എന്തോരം വണ്ടികൾ നമ്മൾ അകത്തേക്ക് കയറ്റി വിട്ടേക്കണേ ഗൈസ്. ആ ഹെലികോപ്റ്ററിൽ പോണതാണോ ക്യാപ്റ്റൻ? പുതിയ സിംറ്റം വന്നു. ഓ, infected organ. ഓ, അതിനാണ് നമുക്ക് ഈ സാമാനം തന്നത്. ഇനി തൊട്ട് അത് വരും.
Next.
ആ ദീപശിഖയോ
This thing is really good at scaring off zombies.
ആണോ? നല്ലവനാന്ന് തോന്നണേ, കുഴപ്പമില്ല.
You made the right choice.
Next.
Get that thing away from me! I'm perfectly healthy!
Yeah, I know.
See you in court.
ആ ജയിലിലിപ്പം പോയിട്ട്
Next.
Don't come near me with that thing, or I can't be responsible for what happens.
വന്നാൽ
I never doubted you!
Okay. അടുത്ത ദിവസമായില്ലേ? അടുത്ത മിഷൻ വന്നോ? ഏ തേർട്ടി സിക്സ് മിഷൻ വന്നില്ലല്ലേ? ആ മിഷൻ വന്നു, മിഷൻ വന്നു, മിഷൻ എടുക്ക, മിഷൻ എടുക്കട്ടെ, മിഷൻ എടുക്കട്ടെ, തീർക്കട്ടെ.
To get me out of here, you need to activate all four switches.
ആ Okay,
Only then the door can be opened.
അത് ഇതൊക്കെ സ്വിച്ചാ.
This system was invented by the captain as a protection against a potential threat in the event of an insanity outbreak among employees.
okay.
No one should open this door without a good reason.
It looks like there should be a switch behind this door.
The alarm has been triggered. Turn it off right now. We can't make too much noise. If the captain hears us, we are done.
അയ്യോ, എന്താ ചെയ്യടാ വേഗമൊന്ന്. ഈ സ്വിച്ച് ഞാനിടണോ? ഇതാരാ? ഇയാളെ രക്ഷിക്കാനാണോ? എന്തോ ഇത് വെടി വെക്കുമെന്ന് തോന്നുന്നു.
It seems to have worked. I'll come back here later when everything settles down.
ഏ എന്തോ ഇപ്പം ചെയ്യണ്ട? ആ സ്വിച്ച് കേൾക്കണ്ടേ? എന്തെങ്കിലും ആവട്ടെ.
Next.
എന്തുവാ ഇത്? വേണ്ട. സ്രാവും നിന്റെ സ്രാവിനെയൊക്കെ പൊക്കി കൊണ്ട് വന്നേക്കണേ നീ. ഇവന്മാരെന്തിനാ അതിനകത്ത് കിട്ടക്കണേ? ഇവന്മാരെ തിന്നാനാ സ്രാവ്. ആ സ്രാവിറച്ചി ഇന്ന് ഇന്ന് എല്ലാവർക്കും സ്രാവിറച്ചി.
Next.
Next ദേ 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 കള്ളൻ സൂമ്പിനെ കൊണ്ട് വന്നേക്കുക. കുറെ നേരമായി വെള്ളത്ര കത്തിച്ചിട്ട്.
ഓ കിടുക്കാച്ചി വണ്ടി. ഇതെന്നാ ബാദ്ദബ്ബ. ഇവിടെ നിന്ന് കുളിക്കുകയും ചെയ്യാലോ. കിടുക്കാച്ചി വണ്ടികളാട്ടോ ഇതിനകത്ത് മൊത്തം. കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ ഗൈസ്, ഇല്ലല്ലോ. ക്യാമ്പ്. ഓ ബാ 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 ബാ.
Next. I found this near the camp. What's going on here?
ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് ചക്ക. ഇവിടെ കുറേ പേരെ കൊന്നിട്ടുണ്ടല്ലോ. അവനൊക്കെ എടുത്തോണ്ട് പോയോ? അവനൊക്കെ എടുത്തോണ്ട് പോയി. കുഴപ്പങ്ങളൊന്നുമില്ല, നീ ഹെൽത്തിയാണ്, അതുകൊണ്ട് നീ പൊക്കോ.
Wise decision.
ഇവിടുത്തെ കാര്യങ്ങളൊന്നും നീ നോക്കണ്ട. ആ ഈ മിഷൻ വന്നു, മിഷൻ വന്നു, മിഷൻ വന്നു. ഇവൻ്റെ മിഷൻ നമുക്ക് തീർക്കണം ഗൈസ്. അവൻ്റെ മിഷൻ എന്താണെന്ന് അറിയണമെന്നുണ്ട്. അയ്യോ, റോങ് ഡിസിഷനാ. അവൻ ഇൻഫെക്റ്റഡ് ആണോ? ആ തല തല ഇവൻ ഈ ഞെരങ്ങി ഞെരങ്ങി അങ്ങോട്ട് പോകും. പക്ഷെ എന്നാലും അവൻ ഇൻഫെക്റ്റഡ് എങ്ങനെയായിരുന്നു? അവൻ്റെ ബാക്കിലായിരിക്കും. അയ്യോ,
Great! I think I found the first switch.
switch it ഇട്.
There's also some kind of dog-looking robot.
എല്ലാ ഡോറും തുറക്കണോ?
<laughs> Looks pretty harmless. Okay, we'll deal with that later. I'm activating the lever.
The first lever is taken care of.
അയ്യോ,
I see that the second lever is behind the force field. This field is the development of my best friend Jacob. He is a master of all trades and an inventor. He works here as a mechanic, or rather, used to work.
ഇവനായിരിക്കും.
I haven't seen him since the beginning of all of this. The dog robot is his invention.
നീ അല്ലടാ അവൻ. ഇവനല്ലേ ജേക്കബ്? ഇവനാന്ന് തോന്നുന്നു ജേക്കബ്. ഏതവനാണേലും കൊള്ളാം. നീ ആരാ?
That's a cool thing you have there. Let's go!
Dance കളിക്കാൻ പോവാ. കാണാൻ എന്ത് നല്ല പയ്യൻ,
This place is disgusting.
Dance fever ഉള്ളവനാ.
I can feel something. See you in the afterlife.
യാ യാ കാണണേ. Next day.